Hello, welcome back to my YouTube channel. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആണ് എനിക്ക്. ഇന്ന് ന്യൂ ഇയർ ആണ്. അതല്ല എനിക്ക് കുറച്ചുകൂടി സ്പെഷ്യൽ ആയിട്ടുള്ളത്. ന്യൂ ഇയർ എല്ലാ കൊല്ലവും സെയിം പോലെ തന്നെയാണ് എനിക്ക് ഉണ്ടാവാറുള്ളത്. ഓൺലി എന്താ പറയുക, കലണ്ടർ അല്ലെങ്കിൽ ആ ഒരു ഇയർ മാറുന്നല്ലാണ്ട് എല്ലാം ബാക്കിയെല്ലാം സെയിം ആണ്. പക്ഷേ ഇന്ന് ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുക്കു വന്നിട്ട് ഒരു ടു ഇയേഴ്സ് ആയിട്ടുണ്ട്. ഒരു ടു ഇയേഴ്സ് മുൻപാണ് കുക്കു ന്യൂ ഇയറിൻ്റെ അന്ന് നൈറ്റാണ് എനിക്ക് കുക്കു എൻ്റെ കയ്യിൽ കിട്ടിയത്. സോ ഇന്നേക്കത് ടു ഇയർ ആയിട്ടുണ്ട്. സോ ഞാൻ വിചാരിച്ചത് ചെറിയ രീതിക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാണ്. നമ്മൾ ഓൾറെഡി കുക്കുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തതാണ്, കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അവളുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന്. പക്ഷേ അവളെ നമുക്ക് കിട്ടിയത് ജനുവരി ഒന്നിനാണ്, ഒരു ടു ഇയേഴ്സ് മുൻപ്. അപ്പോൾ ഞാൻ ഇന്ന് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് അവൾക്ക് വേണ്ടിയിട്ട് ചെയ്യാന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്. ഹെയർ ഒന്നും കെട്ടിയിട്ടില്ല, ഹെയർ ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ച് കെട്ടിയേക്കുന്നതാണ്. ഈ ഒരു ടോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. പക്ഷെ എനിക്ക് കുറച്ച് ലൂസാണ്, കണ്ടോ, കുറച്ചല്ല കുറച്ചധികം ലൂസാണ്, കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഈ ഒരു വൈറ്റ് പാൻറ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പാൻറ്റിൻ്റെ കൂടെ ഇതാണ് കുറച്ചുകൂടി കംഫർട്ടായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മേടിച്ചതാണ്. പക്ഷേ എനിക്ക് എന്താ സൈസ് കുറച്ച് കൂടിപ്പോയി. ഞാൻ ലാർജാണ് എടുത്തത്. എനിക്ക് എം മതിയായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ. ഓക്കെ, എന്തായാലും അതല്ല നമ്മുടെ കാര്യം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കുക്കുവിന് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ tattoo അടിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഇതെൻ്റെ വൺ ടു ത്രീ നാലാമത്തെ tattoo ആണ്. ഞാൻ ഓൾറെഡി മൂന്ന് tattoo കഴിഞ്ഞ ഇയറാക്കിയായിട്ട് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇത്, പിന്നെ ബാക്കിൽ എനിക്ക് ഒരെണ്ണമുണ്ട്, ഞാൻ കാണിച്ചു തരാം. വെയിറ്റ്, ബാക്കിൽ ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, കാണുന്നുണ്ടോ? പിന്നെ എൻ്റെ ഫേസ് tattoo ഇത്. ഇതെനിക്ക് ഓൾറെഡി അവിടെ ഒരു ചെറിയൊരു ഒരു ഡാർക്ക് സ്പോട്ട് അല്ല, ഡാർക്ക് സ്പോട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു കാക്കപ്പുള്ളി പോലത്തെ സംഭവം ഉണ്ടായിരുന്നു ഇവിടെ. ഭയങ്കര മൈന്യൂട്ടായിട്ടായിരുന്നു അത്, ഞാനൊന്നിങ്ങനെ ഡാർക്ക് ആക്കിയതാണ് ഫേസ് tattoo. അങ്ങനെ മൂന്നെണ്ണം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. സോ നാലാമത്തെ tattoo അടിക്കാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് എൻ്റെ ലാസ്റ്റ് tattoo ആയിരിക്കാം, നാലാമത്തെ tattoo. ഞാൻ എനിക്കിഷ്ടമാണ് tattoo അടിക്കാൻ, പക്ഷെ അതിൻ്റെ കുറേ അടിച്ച് കൂട്ടണമെന്ന് എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് tattoo ആയിരിക്കണം, എനിക്കറിയില്ല. സോ ഞാൻ കൈമ ഈ ഒരു കൈമ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്, കാരണം ഓൾറെഡി ഈ ഒരു കൈമ സംഭവമുണ്ട് ഇത്. അപ്പം ഞാൻ ഇവിടെയായിട്ട് എന്തെങ്കിലും ഈ ഭാഗത്തായിട്ട്, കാരണം കുറച്ചുകൂടി വിസിബിൾ ആയിട്ടുള്ള പ്ലേസ് ഇതാണ്, അപ്പോൾ ഇവിടെയായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ അതിന് വേണ്ടി പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, എല്ലാം സെറ്റ് ആയിട്ട്. ഹെയർ മാത്രം ഇനി കെട്ടണ്ടോ. ഞാൻ ഹെയർ എത്ര കെട്ടിയാലും കാര്യമില്ല, കാരണം ഹെൽമെറ്റ് ഇട്ടിട്ടാണ് പോണത് വണ്ടിയിൽ പോകുമ്പോൾ. പിന്നെ ഹെയർ കെട്ടിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാലാമത്തെ tattoo അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഈ ഒരു tattoo അടിക്കുന്നത് കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അവൾക്ക് വേണ്ടിയിട്ട് അവളുടെ എന്തെങ്കിലും ഒരു സംഭവം എൻ്റെ ടാ എൻ്റെ ബോഡിയിൽ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ tattoo ആയിട്ട് വേണമെന്ന് ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നതാണ്. കാരണം നമ്മൾ അത്രയും അവളായിട്ട് അറ്റാച്ച് ആയിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ വന്ന ടൈമിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു എനിക്ക് പെറ്റ്സിനൊക്കെ. പക്ഷെ എൻ്റെ ഒരു നിർബന്ധത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹത്തിലാണ് പെറ്റിനെ ഞാൻ വാങ്ങിയത്.
കുക്കുനെ ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്ക് വന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അവൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നു അവൾ വരുമ്പോൾ. എന്നാൽ കൂടി എനിക്ക് ഭയങ്കര പേടി, ഞാൻ താഴ്ത്തിറങ്ങില്ല, സോഫയമ്മ കയറി നിൽക്കലൊക്കെ ആയിരുന്നു. ഒരു ഒരു വൺ വീക്കൊക്കെ എടുത്തിട്ടാണ് ഞാൻ അവളായിട്ട് ഒന്ന് ശരിയായി വന്നത്, മിങ്കിളായിട്ട് വന്നത്. സെയിം അമ്മയും അച്ഛനും അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ഇവര് എന്താ പറയുക, അമ്മയും അച്ഛനും പെറ്റ്സേ വേണ്ട, വീട്ടിലെ ഒരു സാധനം വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പോൾ എന്നേക്കാൾ കൂടുതൽ അവളായിട്ട് എന്താ പറയുക അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് അവരാണ്. കാരണം അവളെ ഒരു ദിവസം ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ അവളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പം അച്ഛനെവിടേക്കെങ്കിലും ടൂറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവൾ നന്നായിട്ട് മിസ് ചെയ്യുന്നു പറയുന്നുണ്ട്. അച്ഛൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു വട്ടം കൂടെ പറഞ്ഞു, കുക്കുവിനെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് ഞങ്ങളെക്കാളും. അപ്പം അത്രയും അച്ഛനും അമ്മയൊക്കെ അവളായിട്ട് ഇപ്പം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്, എന്നേക്കാൾ കൂടുതൽ ചിലപ്പോൾ പറയാം. പക്ഷെ അവൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞാനാണ്. പക്ഷെ അവൾക്ക് എന്നോടല്ല ഇഷ്ടം, അവൾക്ക് അച്ഛനും അമ്മയോടാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ അവൾക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുന്നതും അവൾക്കുള്ള സാധനം മേടിച്ചു കൊടുക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. ഈ ഒരു ടു ഇയർ ആയിട്ട് ഞാൻ ആർക്കും അങ്ങനെ അത് ഒരു ഇത് കൊടുത്തിട്ടില്ല, എല്ലാം ഞാൻ തന്നെയാണ് നോക്കുന്നത് അവളുടെ കാര്യങ്ങൾ. പക്ഷെ അവൾക്ക് എന്നേക്കാൾ ഒരു പൊടിക്കിഷ്ടം അച്ഛനും അമ്മേനെയാണ് കേട്ടോ. എന്നാലും അത് കുഴപ്പമില്ല എനിക്ക്. അപ്പോൾ അവളിനി എത്ര എത്ര കാലം ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു നമ്മളായാലും ഡോഗ്സ് ആയാലും അവരുടെ ലൈഫ് സ്പാൻ അധികം ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ആ കാര്യം ആലോചിക്കുമ്പോൾ. പിന്നെ അത് അവിടെ നിൽക്കട്ടെ, എത്ര കാലം വേണമെങ്കിലും അവൾ പോട്ടെ, ഹെൽത്തി ആയിട്ട് പോട്ടെ, ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരു അസുഖങ്ങളൊന്നും വരാണ്ട് ഹെൽത്തി ആയിട്ട് പോട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങൾ അത്രയും കെയർ ചെയ്തിട്ടാണ് അവളെ നോക്കണത്. അങ്ങനെ ഒരു അസുഖം വരാതെ നോക്കുന്നുണ്ട്. ഒരു അസുഖം വന്നാൽ നമ്മളപ്പം തന്നെ ഡോക്ടറെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. ന്യൂ ഇയറിനേക്കാളും എനിക്ക് സ്പെഷ്യലാണ് ഈ ഒരു ഡേ. കുക്കു ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നൊരു ഡേ ആണ്. സോ ഞാനിത് ചെറിയ രീതിക്ക് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ tattoo അടിക്കാൻ പോവാണ് കേട്ടോ. ലാസ്റ്റ് ഒരു മൂന്ന് tattoo അടിക്കുമ്പോഴും വീട്ടിൽ പറയാണ്ട് പോയി tattoo അടിച്ചിട്ട് വന്ന ആളാണ് ഞാൻ. അത് ഞാൻ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്കൊരു ലൈഫേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇപ്പോൾ ആരെങ്കിലും എന്നോട് tattoo അടിക്കണ്ട അല്ലെങ്കിൽ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വട്ടം കൂടി ആലോചിക്കും. കാരണം ഇത് അവർ പറയണതിന് എന്തെങ്കിലും കാര്യമുണ്ടോ, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ആലോചിച്ചിട്ട് അവർ പറയുന്നത് ശരിയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സംഭവം ക്യാൻസൽ ചെയ്യും. ഇല്ല എൻ്റെ എന്താ പറയുക അത് അത്രയ്ക്ക് വലിയ ഇഷ്യൂ ഇല്ലാത്ത ഇഷ്യൂ ഇല്ലാത്തൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ നോക്കുന്ന ഒരാളാണ്. ആരെങ്കിലും ഇഷ്ടത്തിന് ഇങ്ങനെ എന്താ പറയുക അത് പറഞ്ഞ് കേട്ട് അത് ചെയ്യേണ്ട പറഞ്ഞാൽ അത് ചെയ്യാണ്ടിരിക്കുന്ന ഒരാളൊന്നല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നോട് tattoo അടിക്കണ്ടെന്ന് എല്ലാവരും പറഞ്ഞു, അത് വേറെ കാര്യം. അച്ഛനായാലും അമ്മയായാലും വിച്ചു ആയാലും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് tattoo അടിക്കണ്ടെന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്. സോ എനിക്ക് എപ്പോഴും അവളുടെ ഒരു മെമ്മറി എൻ്റെ എൻ്റെ അടുത്ത് ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സോ ഞാൻ വിചാരിച്ചു ഒരു tattoo എന്തായാലും അടിക്കാം അവൾക്ക് വേണ്ടി. ചിലപ്പോൾ ഇതായിരിക്കും എൻ്റെ ലാസ്റ്റ് tattoo. കാരണം ഇതും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇനി എന്താവും എൻ്റെ വീട്ടിലെ സ്ഥിതി എന്നറിയില്ല. എന്തായാലും ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടാണ് പോണത്. ഞാൻ പറഞ്ഞു എനിക്ക് tattoo അടിക്കണം, കുക്കുവിൻ്റെ എന്തെങ്കിലും സംഭവം വെച്ച് tattoo അടിക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അപ്പോൾ എന്തായാലും എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്ക് താല്പര്യം താല്പര്യമൊന്നും ഇല്ല ആർക്കും. പിന്നെ അച്ഛനത് കാര്യമാക്കിയിട്ട് പോലും ഇല്ല കേട്ടോ ഞാൻ tattoo അടിക്കുന്നത്. അച്ഛൻ ചോദിച്ചാൽ ഞാൻ തമാശയ്ക്ക് പറഞ്ഞു എന്നാണ്. അമ്മയ്ക്ക് ചെറുതായിട്ട് മനസ്സിലായി ഞാൻ എന്തായാലും tattoo അടിക്കുന്നത്. സോ നമുക്ക് tattoo അടിക്കാൻ പോവാം.
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റിൻ്റെ ഫുൾ ലുക്ക് കേട്ടോ. ഈ ഒരു ക്രോപ്പ് ടീഷർട്ടാണ്, പിന്നെ ഒരു ഓഫ് വൈറ്റ് പാൻറ്റ്, then ഈ കുഞ്ഞ് ബാഗ്. എല്ലാം സെറ്റായിട്ടുണ്ട്. ഹെയർ ഞാൻ ചുമ്മാ ഒന്നിങ്ങനെ ടൈ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ, കാരണം ഹെൽമെറ്റ് ഇടുമ്പോൾ എല്ലാം പോകും. അപ്പോൾ പിന്നെ ഇങ്ങനെ വെക്കാൻ വിചാരിച്ചു. ഓക്കെ, ഞാൻ എൻ്റെ മൂക്കുത്തി മാറ്റിട്ടോ. റിങ് ഞാൻ ഇങ്ങോട്ടിട്ടു, ചെറുത് ഞാൻ ഇങ്ങോട്ടിട്ടു. അതൊരു ഫംഗ്ഷൻ പോകാൻ പെട്ടതാണ്, ആ ഒരു ഡ്രസ്സിന് അതാണ് ബെറ്റർ തോന്നിയപ്പെട്ടതാണ്. അപ്പം ഞാൻ വന്നിട്ട് വീണ്ടും മാറ്റിയിടും. ഇതെല്ലാം എൻ്റെ മൂക്കുത്തിയാണ് കേട്ടോ. അതായത് ഇത് ഞാൻ ആദ്യം മേടിച്ച ഡയമണ്ട് മൂക്കുത്തിയാണ്, പിന്നെ ഇത് രണ്ടാമത് മേടിച്ച ഡയമണ്ട് മൂക്കുത്തി, ഇത് മൂന്നാമത് വെച്ച ഡയമണ്ട് മൂക്കുത്തി. ഇനി മൂക്കുത്തി മേടിക്കണ്ടാവില്ല, ഇതെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടും. പോവാം, സമയം പത്തര. ഓ ഗോഡ്, പത്തരക്കാണ് ഞാൻ അവിടെ എത്താന്ന് പറഞ്ഞത്. ഞാൻ പൊട്ടേട്ടാ, ബൈ.
ഞാൻ tattoo അടിക്കാൻ വേണ്ടിയിട്ട് വന്നത് ഗുരുവായൂരുള്ള tattoo മോക്കോയിലേക്കാണ് കേട്ടോ. നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർ റോഡ് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ചൊവ്വല്ലൂർ പടിയൊക്കെ എത്താനായിട്ട് മുൻപായിട്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ എത്തിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യായിരുന്നു കേട്ടോ. tattoo എന്താണ് അടിക്കേണ്ടതെന്ന് ഡിസൈൻ ചെയ്യായിരുന്നു. നമ്മൾ ഓൾറെഡി കുക്കുവിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അതേ സെയിം ഫേസിൽ, കുക്കുവിൻ്റെ സെയിം ഫേസിലാണ് നമ്മൾ tattoo ചെയ്യണത്. താഴത്ത് അവളുടെ പേര് എഴുതുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പൗവിൻ്റെ ഒരു സിമ്പലും കൂടി ഉണ്ട്. അങ്ങനെ അതാണ് നമ്മൾ ഡിസൈൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഇരുന്നിട്ട് ഡിസൈൻ ചെയ്യായിരുന്നു. ഇതിൽ ഇത് കുക്കുവിൻ്റെ ഞങ്ങൾ ഒന്നാം ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോയാണ്. അത് അവളുടെ മേലെ ഇങ്ങനെ കൊമ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബണ്ണ് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾക്ക്. അത് ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് ആ കൊമ്പില്ലാണ്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തത് കേട്ടോ. താഴത്തത് ഇതുപോലെ പേരൊക്കെ വെച്ച് പിന്നെ പൗവൊക്കെ വെച്ച് സെറ്റാക്കി കേട്ടോ. എന്തായാലും ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കാരണം ഞാൻ പ്ലാൻ ചെയ്തത് വേറൊരു സംഭവം ചെയ്യാമെന്നായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അവർ കുക്കുവിൻ്റെ ഫോട്ടോ സെയിം എക്സാക്ട് സെയിം സാധനം അവരിങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു സെയിം അതന്നെ ചെയ്യാമെന്ന്. അപ്പോൾ tattoo അടിക്കുന്നതിന് മുൻപായിട്ട് അവർ ആ ഒരു ഭാഗത്തെ ഹെയറൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഹെയർ കളഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ചെറുതായിട്ടൊരു രണ്ട് മൂന്ന് ഹെയർ ഉള്ള കാരണം അതും കൂടി കളഞ്ഞു. അതിനുശേഷം ദാ tattoo അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാനവിടെ കയറിയിരുന്നു കേട്ടോ. എൻ്റെ ബോഡിയിലൊരു മൂന്ന് tattoo ഉള്ള കാരണം കുറേ പേര് എന്നോട് ചോദിക്കുന്നതാണ് ഈ tattoo അടിക്കുമ്പോൾ പെയിൻ ഇല്ലേന്ന്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പെയിനായിട്ട് ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ tattoo അടിക്കുമ്പോൾ. tattoo അടിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെയും ചെറുതായിട്ടൊരു പെയിൻ ഉള്ള പോലെ എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. tattoo അടിക്കുന്ന സമയത്ത് എനിക്ക് ഒരു പെയിനും ഉണ്ടാവാറില്ല. എനിക്ക് മുൻപൊക്കെ ഇഞ്ചക്ഷനൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാൻ പത്താം ക്ലാസ്സിൽ ആ ഒരു ടൈമിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, റുബെല്ല വാക്സിനോ അങ്ങനെ എന്തൊരു വാക്സിൻ. ആ വാക്സിൻ എടുക്കണ അന്ന് ഞാൻ തലകറങ്ങി വീണ് ആകെ കൊളാക്കിയതായിരുന്നു. അത്രയ്ക്ക് പേടിയായിരുന്നു എനിക്ക് ഇഞ്ചക്ഷൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് നാല് tattoo അടിച്ചതിന് ശേഷം ഇഞ്ചക്ഷനൊക്കെ അടിക്കുമ്പോൾ എനിക്ക് അത്രയ്ക്കൊന്നും പേടിയില്ല, പേടി കുറഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ tattoo അടിക്കുമ്പോൾ എനിക്ക് ഒട്ടും പേടിയില്ല, അതുപോലെ തന്നെ ഒട്ടും പെയിൻ ഇല്ല കേട്ടോ. പിന്നെ കുറേ പേരുടെ ചിന്താഗതികളാണ് തെറ്റെന്ന് തോന്നുന്നുണ്ട്. കാരണം കുറേ പേര് ചിന്തിച്ചിരിക്കുന്നത് tattoo അടിക്കുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ബ്ലഡ് വരും, അതൊക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. പെയിനൊന്നും നമുക്ക് അധികം എന്താ സഹിക്കാൻ പറ്റുന്ന ഒരു പെയിനേ ഉള്ളൂ. ചിലപ്പോൾ ചിലർക്ക് പെയിനായിട്ട് അത് തോന്നുന്നില്ല. പിന്നെ ബ്ലഡ് വരുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ടൊരു പോയിന്റ് അല്ലെങ്കിൽ ഒരു പൊടിക്ക് ബ്ലഡ് പോകും, അല്ലാണ്ട് കുറേ അങ്ങോട്ട് ബ്ലഡൊന്നും അത്രയ്ക്ക് അങ്ങോട്ടൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല കംഫർട്ടാണ് കേട്ടോ ഇവിടെ ഇരുന്ന് tattoo അടിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവർ ചേട്ടനും ഒരു ചേച്ചിയും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ രണ്ടുപേരും നല്ല കമ്പനി ആയിട്ട് ഫുൾ ടൈം ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ tattoo അടിച്ചിരുന്നത്. ഓരോ കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ tattoo അടിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ തന്നെ ഒരേ ടൈം മൂന്ന് പേർക്ക് tattoo അടിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഒരെണ്ണം പ്രൈവറ്റ് റൂമാണ് കേട്ടോ ഉള്ളത്. ലേഡീസിന് ലേഡീസ് തന്നെ tattoo അടിക്കണം എന്ന് നിർബന്ധമുള്ളവർക്ക് അതിവിടെ ഉണ്ട് കേട്ടോ. കാരണം ഒരു ചേച്ചി tattoo അടിക്കാനുണ്ട്. എനിക്ക് ഈ ഒരു ചേട്ടനാണ് കേട്ടോ tattoo അടിച്ചു തന്നത്. അപ്പം ഞാൻ കുറച്ചിങ്ങനെ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്താണെങ്കിൽ ഇങ്ങനെ ടാബിൽ ആ ഒരു പിക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടാണ് ചേട്ടൻ വരയ്ക്കുന്നത്. പിന്നെ ഓൾറെഡി അതിങ്ങനെ പെൻ പെന്നല്ല ഇങ്ക് വെച്ചിട്ട് ഓൾറെഡി പ്രിൻ്റ് പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോക്കി ചേട്ടൻ വരയ്ക്കുകയാണ് കേട്ടോ. ഇവിടെ tattoo അടിക്കുന്നത് മാത്രമല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ലേസർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പിയേഴ്സിങ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഇവിടെ. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ tattoo മോക്കോ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി, ഗുരുവായൂർ. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് കാണാൻ പറ്റും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം കേട്ടോ. അപ്പം ഞാൻ എന്താ നല്ല ഹാപ്പി ആയിട്ട് ഇരുന്ന് tattoo അടിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ടി വിയിൽ അവർ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ആസ്വദിച്ചിട്ടാണ് കേട്ടോ tattoo അടിക്കുന്നത്. എന്തായാലും ഫൈനലി ദാ tattoo complete ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആ ഒരു വൈറ്റ് ഇങ്കൊക്കെ വന്നപ്പോൾ ശരിക്കും ആ ഒരു ഐ ഭാഗത്തൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. tattoo ഇനി tattoo after കെയറും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കുക്കൂന് ഇന്ന് എന്നൊന്നില്ലാത്തൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ എന്നെ കൺ ഭയങ്കര സന്തോഷം കണ്ട് ഉണ്ടായ അവൾ ഇങ്ങനെയാണ് കേട്ടോ നടക്കാറുള്ളത്. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ടത്. അങ്ങനെ നല്ല ഹാപ്പിയാണ് അവൾ. ഞാൻ അവൾക്ക് എൻ്റെ tattoo കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് വലിയ മൈൻഡില്ല, എന്നാലും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ ആ കീഴിലേക്കാണ് നോക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ സ്മെല്ല് എന്തോ അവളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവൾക്ക് tattoo ഞാൻ കാണിച്ചു കൊടുത്തു, പക്ഷെ അത് അവൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഇനി വീട്ടുകാരുടെ റിയാക്ഷൻ നമുക്ക് കാണാം കേട്ടോ. ഇതിൽ ഞാൻ കാണിക്കാം വീട്ടുകാരുടെ റിയാക്ഷൻ. എന്തായാലും ഇന്ന് പ്രത്യേക ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ കുക്കു. അപ്പം ഞാൻ അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ റാപ്പില്ലേ, അത് ഞാൻ ഒന്ന് റിമൂവ് ചെയ്തിട്ട് കാണിച്ചു കൊടുത്തിട്ട്. അപ്പോൾ അപ്പോഴും വലിയ മൈൻഡൊന്നുമില്ല, എന്നാലും അവൾ ചെറുതായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, അത്ര ഇനി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി വീട്ടുകാരുടെ റിയാക്ഷനാണ് മെയിനായിട്ട് കാണേണ്ടത്.
എന്റെ tattoo എങ്ങനെയുണ്ട് പറയാമ്മാ?
പറയൂ, വേദനയില്ലേ ചോദിക്കുന്നത്?
വേദനയില്ലേ?
എന്റെ tattoo എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയായിട്ടില്ലേ? ഇനി കുക്കുവിനെ കാണാൻ തോന്നി ഇങ്ങനെ കൈക്ക് നോക്കിയാൽ മതി. ഹായ് എന്റെ കുക്കു. അച്ഛൻ മേരാ tattoo എപ്പടി ഇരിക്ക്?
ഇനി പോവില്ലേ? പോവില്ല. ഇത് കണ്ടിട്ട്
I don't like it.
ഓ അച്ഛമ്മ, എന്റെ tattoo എങ്ങനെയുണ്ട്?
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. Very nice.
Very nice, thank you. എന്റെ വീട്ടിലെല്ലാരും ഇംഗ്ലീഷുകാരാ. കുക്കു, എന്റെ tattoo എങ്ങനെയുണ്ട്? സൂപ്പർ. അങ്ങനെ tattoo അടിച്ചത് ആ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ tattoo കണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ചെറിയ കുഞ്ഞു tattoo അടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ ഈ ഒരു സ്പേസ് അടിക്കുമ്പോൾ കുറച്ച് വലുതാക്കി അടിച്ചാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. സോ നമ്മൾ അങ്ങനെ അടിച്ചതാണ് കേട്ടോ. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഒരു വൈറ്റും ബ്ലാക്കും പിങ്കൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ അച്ഛനമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇഷ്ടപ്പെട്ടോ ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. വിച്ചുനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്തായാലും tattoo അടിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഇതാ നോക്കിയത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഫിനിഷിങ് ഉണ്ട്. കാരണം ഞാനിത് മുൻപ് ഒരു മൂന്നാല് tattoo അടിച്ചതാണല്ലോ, സോ എനിക്കറിയാൻ പറ്റും ആ ഡിഫറൻസ്. അപ്പോൾ എനിക്കിത് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നി. നല്ല ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ വൈറ്റിങ്ങും ബ്ലാക്കിങ്ങും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കുക്കുവിനെ കുക്കു കുറേ നേരം ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ഞാൻ അങ്ങനെ മണത്ത് മണത്തിരുന്നു കേട്ടോ. അവൾക്ക് ഇഷ്ടമായി തോന്നുന്നു, അറിയില്ല. എന്തായാലും എനിക്കിഷ്ടമായി. അങ്ങനെ tattoo അടിച്ചു, ആ ഒരു ആഗ്രഹം കഴിഞ്ഞു. ന്യൂ ഇയറിൻ്റെ അന്ന് ജനുവരി ഫസ്റ്റ് ഈ സെയിം ഡേ ആണ് ഞങ്ങൾക്ക് അവളെ കിട്ടിയത് കേട്ടോ. സോ ഒരു സ്പെഷ്യൽ ഡേ ആണ് എനിക്ക്, എനിക്ക് സ്പെഷ്യൽ ഡേ ആണ്. സോ അന്ന് തന്നെ ചെയ്യാ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. എന്തായാലും ഞാൻ ഹാപ്പി. അപ്പോൾ ഈ ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു tattoo അടിക്കുന്ന വ്ളോഗായിരുന്നു, അത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പരമാവധി വീഡിയോ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും happy new year. Bye, love you all.